കെഎസ്ആർടിസി ഡ്രൈവറായ വടക്കഞ്ചേരി സ്വദേശിക്ക് കരാട്ടയിൽ ഡോക്ടറേറ്റ്.
Ich, ni, san, shi, do, ruk, ich, yo, ni.
Vadakkanchery സ്വദേശിയായ ഷിഹാൻ സുമേഷാണ് കരാട്ടയിൽ ഡോക്ടറേറ്റ് നേടിയത്. ഇന്ത്യ ഗവൺമെന്റിന്റെയും ഏഷ്യ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയുടെയും അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ഗ്ലോബൽ ഹ്യൂമൻ റൈറ്റ്സ് ട്രസ്റ്റാണ് സുമേഷിന് ഈ അംഗീകാരം നൽകിയത്. കരാട്ടെ ഒരാളുടെ വ്യക്തിത്വത്തിൽ ചെലുത്തുന്ന സ്വാധീനം വലുതാണെന്നാണ് സുമേഷിന്റെ അഭിപ്രായം. കരാട്ടെയുടെ ഫിലോസഫി തന്നെ മനസ്സിന്റെയും ശരീരത്തിന്റെയും ഒത്തുചേർന്ന പ്രവർത്തനത്തിലൂടെ ആത്മവിശ്വാസവും വിനയവും തുറവിയും സമാധാനവും നേടിയെടുക്കുകയാണ്. ദിവസവും പലവിധ വ്യായാമങ്ങളും കരാട്ടെ പരിശീലനവും നടത്തുന്നുണ്ട് സുമേഷ്. മനസ്സിനെ നിയന്ത്രിച്ചു നിർത്താൻ കഴിയുന്നവനാണ് യഥാർത്ഥ പോരാളി എന്നിരിക്കെ അതിനായുള്ള വ്യായാമവും പുഷപ്പ് ഉൾപ്പെടെ സാധാരണ വ്യായാമങ്ങളും വയറിന് പ്രത്യേക വ്യായാമം, വിവിധ കിക്കുകളും പഞ്ചുകളും ഫൈറ്റിംഗ് മുറകളും പരിശീലിച്ചുറപ്പിക്കൽ എന്നിവയും ദിവസേന നടത്താറുണ്ടെന്ന് സുമേഷ് പറയുന്നു.
ഞാൻ എൻ്റെ 9-ാമത്തെ വയസ്സിലാണ് എന്നെ അച്ഛൻ ആദ്യമായിട്ട് കരാട്ടെ ക്ലാസ്സിൽ കൊണ്ടുപോയിട്ട് ചേർക്കുന്നത്. ഇവിടെ വീടിനടുത്ത് തന്നെ ഒരു കരാട്ടെ പരിശീലന കേന്ദ്രത്തിലാണ് ഞാൻ ആദ്യമായിട്ട് പോയത്. അതിനുശേഷം ഞാൻ എൻ്റെ 15-ാമത്തെ വയസ്സിൽ ബ്ലാക്ക് ബെൽറ്റ് നേടുകയും പിന്നീട് അവിടെ നിന്ന് പരിശീലനം തുടരുകയാണ് ചെയ്തത്. എൻ്റെ 17-ാമത്തെ വയസ്സ് മുതൽ ഞാൻ കുട്ടികളെ കരാട്ടെ പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനുശേഷം ഏകദേശം ഞാൻ ഇപ്പോൾ ഒരു 27 വർഷങ്ങളായിട്ട് കരാട്ടെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നുണ്ട്. ഞാനിപ്പോൾ 6th degree black ബെൽറ്റാണ്. ജപ്പാനിൽ പോയിട്ടാണ് 6ാമത് ഡിഗ്രി ബ്ലാക്ക് ബെൽറ്റ് ഞാൻ കരസ്ഥമാക്കിയത്. ജപ്പാനിൽ പോയിട്ട് കരാട്ടയിൽ 6ാമത് ഡിഗ്രി നേടുന്ന കേരളത്തിലെ ആദ്യത്തെ വ്യക്തി കൂടിയായിരുന്നു ഞാൻ. അതുപോലെ തന്നെ 3 തവണ ഞാൻ ജപ്പാനിൽ പോയിട്ട് പരിശീലനം നേടിയിട്ടുണ്ട്. ജപ്പാനിലെ മാസ്റ്ററെ ഇവിടെ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഇവിടെ നാട്ടിലുള്ള കുട്ടികൾക്ക് എല്ലാ വർഷവും കൃത്യമായിട്ട് പരിശീലനം നൽകുന്നുണ്ട്. കുട്ടികളെ ഒരു രാജ്യാന്തര നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലൊരു രാജ്യാന്തര നിലവാരത്തിലുള്ളൊരു പരിശീലന കേന്ദ്രം ഞാനിവിടെ എൻ്റെ നാട്ടിൽ, അതായത് പാലക്കാട് ജില്ലയിലെ കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ കുണ്ടുകാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പരിശീലന കേന്ദ്രം സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് തന്നെ നിരവധി കുട്ടികൾ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും മെഡലുകൾ നേടിയിട്ടുള്ള നിരവധി കുട്ടികൾ എൻ്റെ കീഴിൽ പരിശീലനം നടത്തുന്നുണ്ട്.
ജപ്പാനിൽ പരിശീലനം നടത്തിയിട്ടുള്ള സുമേഷ് കരാട്ടയിൽ മാസ്റ്റർ ഓഫ് മാസ്റ്റർ ഡിഗ്രിയും കരസ്ഥമാക്കിയിട്ടുണ്ട്. കരാട്ടയുടെ പരമോന്നത സംഘടനയായ വേൾഡ് കരാട്ടെ ഫെഡറേഷന്റെ ആറാമത് ഡിഗ്രി ബ്ലാക്ക് ബെൽറ്റും നേടിയിട്ടുണ്ട്.
കരാത്തെ എന്ന് പറയുന്ന ആയോധന കല ഇന്നിപ്പോൾ സ്കൂള് തലം മുതൽ ഒളിമ്പിക്സ് വരെ ഒരു മത്സര ഇനമായിട്ട് മാറിയത് കൊണ്ട് ഇതിനൊരു വലിയ പ്രചാരം തന്നെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഞാനൊക്കെ കരാത്തെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇതൊരു സ്വയരക്ഷ എന്നുള്ളൊരു ഉപാധി മാത്രമായിട്ടാണ് ഇത് ഈ ഒരു പരിശീലന രീതി എടുത്തിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അതൊരു മത്സരമായി സ്കൂൾ തലം മുതൽ ഒളിമ്പിക്സ് വരെ മത്സരത്തിൻ്റെ ഭാഗമായതോട് കൂടിയിട്ട് ഇതിലേക്ക് ഒരുപാട് കുട്ടികൾ വളരെയധികം ആകർഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ കൂടുതൽ പിന്നെ പ്രാധാന്യം കൊടുക്കുന്നത് സ്വയരക്ഷയ്ക്ക് തന്നെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പെൺകുട്ടികളടക്കമുള്ള കുട്ടികൾ ഈ കരാട്ടെ പരിശീലനം ലഭിക്കുന്നതിലൂടിയിട്ട് അവർക്കൊരു ആത്മവിശ്വാസം വർദ്ധിക്കുകയും അവർക്കെതിരായിട്ടുണ്ടാകുന്ന അതിക്രമങ്ങളെ അവർക്ക് നേരിടാൻ തക്കത്ത രീതിയിൽ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി കരാട്ടെ ക്ലാസ്സുകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
കരാട്ടെ അസോസിയേഷൻ ഓഫ് പാലക്കാട് ജില്ലാ പ്രസിഡന്റായ സുമേഷ് കെഎസ്ആർടിസി ചിറ്റൂർ ഡിപ്പോയിലെ ഡ്രൈവറാണ്. UTV news, Palakkad.